Chalakudy നഗരസഭയിൽ അഞ്ചു വർഷം തികയാൻ പോണ കൗൺസിലറായിട്ട് പലവട്ടം ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ അറിയാനായിട്ട് ഞാൻ തന്നെ ഇവിടെ ഈ സെക്രട്ടറി മുന്നിലിരിക്കുന്ന ഇപ്പോൾ രണ്ടാം വട്ടമാണ്. ഇതിക്ക് മുന്നും ഒരു കാര്യങ്ങൾ ഇവിടുത്തെ ചാലക്കുടി നഗരസഭയിലെ ഒരു വിഷയത്തിനെ കുറിച്ച് കൗൺസിലർ എന്ന നിലയിൽ ചാലക്കുടി നഗരസഭ തന്ന ലെറ്റർ പേഡിൽ എഴുതി കൊടുത്തിട്ട് ഇവർ എന്ത് തന്നെ തന്നെ തന്നാലും അതിന് മറുപടി തരില്ല. അങ്ങനെ നിരവധിയായപ്പോൾ നമ്മൾ പലവട്ടം പറഞ്ഞിട്ട് പറഞ്ഞിട്ടും കേൾക്കണല്ലേ. അങ്ങനെ ഒരു പ്രാവശ്യം ഇതിക്ക് മുന്നേ ഉണ്ടായിരുന്ന സെക്രട്ടറി ഉണ്ടായിരുന്ന ആ സെക്രട്ടറി അടുത്ത് ഇങ്ങനെ ഇരുന്നതിന് ശേഷം അരമണിക്കൂറിനുള്ളിൽ എനിക്ക് സാധനം എത്തിച്ചു തന്നു. ഇപ്പോൾ പുതിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ F S F S T പിയുടെ ഒരു പ്ലാന്റ്, അതായത് വീടുകളിൽ ചെന്ന് കക്കൂസ് മാലിന്യം ബ്രിക്സ് രൂപത്തിലാക്കി കൊണ്ടുവരുന്ന ഒരു പദ്ധതി പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിച്ചൊരു കാര്യമാണ്. അതിനെ കുറിച്ച് അതിനെ വണ്ടിയെ കാണാതായപ്പോൾ നമ്മൾ പലവട്ടം ചോദിച്ചപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല. പലരും നമ്മളോട് പല നഗരസഭകളും വിളിച്ചു ചോദിക്കുന്നത് അവർക്ക് അതുപോലെ വാങ്ങാനായിട്ട് മറ്റുള്ള കാര്യത്തിനൊക്കെ വിളിച്ചു ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ വാർഡിലുള്ളവരൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പറയുമ്പോൾ അറിയില്ല അറിയില്ല, അല്ലെങ്കിൽ ഹെൽത്ത് സൂപ്പർവൈസർക്കോ അല്ലെങ്കിൽ അത് ചാർജുള്ള ആൾക്കാർക്കോ ആർക്കും അറിയില്ല. അങ്ങനെ ഞാനത് എന്തെങ്കിലും ലെറ്റർ പേഡിൽ കൊടുത്തു കഴിഞ്ഞാൽ ചാലക്കുടി നഗരസഭയിൽ നിന്ന് അതിന് മറുപടി കിട്ടില്ല. സാധാരണ ഒരു കൗൺസിലർമാരും അവർക്ക് ആ കൗൺസിൽ മുനിസിപ്പാലിറ്റിക്കകത്ത് എന്ത് ചെയ്യണമെങ്കിലും ഒരിക്കലും ആ ലെറ്റർ പേഡിൽ എഴുതി കൊടുത്ത കാര്യങ്ങൾ മതി, വിവരാവകാശത്തിൻ്റെ പിന്നാലെ പോകണ്ട. ഞാൻ ആ ഒരു മറ്റേ ഇത് വിവരാവകാശത്തിന് വേണ്ടി നിന്നു. കൊടുത്തത് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൊടുത്തത്. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ആറ് ചോദ്യങ്ങൾ ചോദിച്ചാൽ കൊടുത്തത്. വിഷയം വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുന്നത് ചാലക്കുടി നഗരസഭയിലെ F S T P plant ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ? രണ്ടാമത്തെ ചോദിച്ചത് എഫ് എസ് ടി പി വന്നതിന് ശേഷം നാളെ ഇതുവരെ എത്ര സെപ്റ്റിക് ടാങ്കുകൾ ക്ലീൻ ചെയ്തു ചെയ്തിട്ടുണ്ട്? ചാലക്കുടി നഗരസഭ പ്രദേശത്ത് എത്ര സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തു ആയതിൻ്റെ വിവരങ്ങൾ. നഗരസഭ പരിധിക്ക് പുറത്ത് എത്ര സെപ്റ്റിക് ടാങ്കുകൾ ക്ലീൻ ചെയ്തു, എവിടെയെല്ലാം? എഫ് എസ് ടി പിയുടെ ഗ്യാരണ്ടി പീരീഡ് അവസാനിച്ചിട്ടുണ്ടോ? എത്ര വർഷമാണ് ആയതിൻ്റെ കാലാവധി? എഫ് എസ് ടി പിയുടെ പ്രവർത്തനത്തിലൂടെ നഗരസഭയ്ക്ക് എത്ര ഫണ്ട് ലഭിച്ചു ആയതിൻ്റെ വിവരങ്ങൾ. ഇത് ചോദിച്ചിട്ട് ഇന്ന് വരെ നഗരസഭയിൽ നമുക്കൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല.
ഞാൻ ചെറിയൊരു കാര്യം ചോദിച്ചു. അമ്പത് ലക്ഷം രൂപ മുടക്കി ചാലക്കുടി നഗരസഭ കേരളത്തിനൊക്കെ അഭിമാനിക്കാവുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ ചാലക്കുടിക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ എല്ലാവരും നോക്കി കാണുന്ന ഒരു സംരംഭമാണ്. ആ സംഭവം ഇന്ന് കൊണ്ടുനടക്കുന്നത് ആരാ? ഇന്ന് കൊണ്ടുനടക്കുന്നത് ആ ഇവിടെ കൊണ്ടുവന്ന, അതായത് ചാലക്കുടി നഗരസഭയിൽ ഒരു ഏജന്റ് മുഖേന കൊണ്ടുവന്ന അവര് അവരുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി എല്ലാ നഗരസഭകളിലേക്കും കൊണ്ടു നടക്കുകയാണ്. അവരുടെ ബിസിനസ് നടത്താൻ വേണ്ടി കൊണ്ടു നടക്കുന്ന എല്ലാ നഗരസഭയിലേക്കും കൊണ്ടു നടന്ന് അവര് അവർക്ക് കച്ചവടം നടത്താവുന്ന രീതിയിൽ സാധനം കിടക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കലാഭവൻ പാർക്കിൽ കയറ്റിയിടുക. നമ്മൾ ചെറിയൊരു കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. ആ വണ്ടി മേടിച്ചതിന് ശേഷം, അതായത് സെപ്റ്റിക് ടാങ്ക് ട്രീറ്റ്മെന്റ് യൂണിറ്റ് മേടിച്ചതിന് ശേഷം എത്ര വർക്കുകൾ ഇവിടെ ചെയ്തു, എന്തെല്ലാം കാര്യങ്ങൾ നടത്തി, ഞങ്ങൾക്ക് അറിയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അത് അറിയാണ്ടായപ്പോ നേരിട്ട് ചെന്ന് ചോദിച്ചതിന് ശേഷം ലെറ്റർ പേഡിൽ കൊടുത്തതിന് ശേഷമാണ് വിവരാവകാശം വെച്ചത്. വിവരാവകാശം വെച്ചിട്ട് രണ്ട് മാസം അവനാ പോണേ. രണ്ട് മാസമായിട്ടും വിവരാവകാശം വെച്ചിട്ട് പോലും ഇവിടുന്ന് ഒരു മറുപടി കിട്ടണില്ലേ. ഇന്നലെ ഞാൻ സെക്രട്ടറിനെ കണ്ടു. സെക്രട്ടറി കണ്ടപ്പോ സെക്രട്ടറി പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഒരു മറുപടി തരാൻ പറഞ്ഞു. എങ്ങനെ സെക്രട്ടറി നടപടി സ്വീകരിക്കാനുള്ളത് തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടപടി സ്വീകരിക്കാനൊന്നും ഞാനില്ല, എനിക്ക് എൻ്റെ ഇതിന്റെ എന്താ നടന്നതെന്ന് വെച്ചാൽ ഞാനൊരു മറുപടി തരാം, ആ മറുപടി എനിക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോഴും സെക്രട്ടറി പറയുന്നത് എന്നിട്ടാ എനിക്കല്ല പരാതി എന്നായിരുന്നു. ഞാനിതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ചാലക്കുടി നഗരസഭ സെക്രട്ടറി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് വിവരാവകാശ ഇതിനെ കൊടുക്കേണ്ടത് അതും എഴുതിയിട്ടുണ്ട്. ഞാൻ കെ സ്മാർട്ട് മുഖേന അപേക്ഷ കൊടുത്തു, അതിന് മറുപടി തരാൻ ഇവർക്ക് പറ്റണില്ല. കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് ഷെഡി കയറി കിടക്കുക. ഇത് നിർമ്മിച്ചു കൊണ്ടുവന്ന അവര് അവർ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി മറ്റുള്ള മുനിസിപ്പാലിറ്റിയിലേക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ബിസിനസ് ആവശ്യത്തിന് വേണ്ടി കൊണ്ടു നടക്കുകയാണ്. അല്ലെങ്കിൽ ഇവര് തരണ്ടേ? ഞാൻ ചോദിച്ച സിമ്പിൾ കാര്യങ്ങളാണ്. എത്ര വർക്ക് ചെയ്തു, എന്തെല്ലാം ചെയ്തു, അത് ഏത് രൂപത്തിലേക്ക് കാര്യങ്ങൾ നടത്തണമെന്നുള്ള കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അത് കിട്ടുന്നവരെ ഞാൻ ഇന്ന് സെക്രട്ടറി മുന്നിൽ ഇരിക്കുന്നു.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം സ്വാ ഡയമണ്ട്സ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Dreams duty paid collections, Chalakudy.